എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വിശിഷ്ടമായിട്ടുള്ള ഒരു അതിഥിയുമായിട്ടാണ് ഞാൻ റോമിൽ ഇരിക്കുന്നത്. അദ്ദേഹം കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള പല മേഖലകളിലും ഉയർച്ച നേടിയിട്ടുള്ള A V Anoop, doctor A V Anoop. അദ്ദേഹത്തിൻ്റെ കീഴിൽ വളരെയധികം ബ്രാൻഡുകളുണ്ട്, മെഡിമിക്സ് അതോടൊപ്പം തന്നെ തുടങ്ങിയ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും കേരളത്തെ മുന്നിൽ നിരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് വളരെയധികം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ തന്നെ ഒരു റോൾ മോഡൽ എന്ന് നമുക്ക് പറയാം. ഡോക്ടർ എ വി അനൂപ്, സ്വാഗതം റോമിലേക്ക്. അപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം റോം ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഈ വർഷം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു. റോം അങ്ങയുടെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഏകദേശം ഒരു 4.5 മാസം മുമ്പാണ് ഞാനിവിടെ വന്നിരുന്നു. വത്തിക്കാനിൽ അന്നത്തെ പോപ്പുമായിട്ടുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയാണ് വന്നത്. ഞങ്ങൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ സ്വാമിജിമാരൊക്കെ ആയിട്ട് കൂടി ഒരു ഓൾ റിലീജിയസ് മീറ്റ് അന്ന് ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. അന്ന് വളരെ നല്ല സ്വീകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ ഫാമിലിയായിട്ട് വന്നതാണ്. അവരും ഇതുവരെ റോം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഫാമിലിയായിട്ട് വന്നതാണ്.
അന്ന് നമ്മൾ ഒരേ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പേനെ കണ്ടത്. അതൊരു ജീവിത അനുഭവമായിരുന്നു അല്ലേ അങ്ങേക്ക്?
അതെ, അതുതന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. വളരെ അതാണ് ഇപ്പോൾ പുതിയ മാർപ്പാപ്പയെ ഞങ്ങൾ ആ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പ്രസംഗം അത് ഒരിക്കലും ലോക ജനതയ്ക്ക് തന്നെ അതൊരു നല്ല സന്ദേശമായിരുന്നു. അപ്പോൾ ആ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീണ്ടും ഞങ്ങളൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പനെ ലോകമെങ്ങും ആരാധിക്കുന്നു. ഇപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ ഡോക്ടർ എ വി അനൂപ് അദ്ദേഹം എനിക്ക് മെസ്സേജ് ഇട്ടു റോമിലേക്ക് വരികയാണെന്നും പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. അദ്ദേഹത്തെ പോലുള്ള വലിയ പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തി, പ്രത്യേകിച്ച് സിനിമാ ലോകത്ത് അതുപോലെ തന്നെ നാടക രംഗത്ത് ഇതിലൊക്കെ എല്ലാ മേഖലകളിലും വളരെ പ്രശസ്തനാണ്. അപ്പോൾ ഡോക്ടർ അനൂപ്, നമ്മൾ ഈ സിനിമാ ലോകത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേക്ക് ഒരു പാഷനാണ് തോന്നുന്നു സിനിമ. അപ്പോൾ ആ സിനിമാ ലോകത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം പരാതികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അങ്ങ് എന്താണ് പറയുന്നത് സിനിമാ ലോകം?
അല്ല, അങ്ങനെ സിനിമാ ലോകത്തെ മാത്രം എടുത്ത് പറയാൻ പറ്റില്ല. നമ്മൾ പത്രം വായിച്ചറിയാലോ, എല്ലാ മേഖലകളിലും പല വിധത്തിലുള്ള പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ ഇടപഴകുന്ന പല കാര്യങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിൽ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം ഡ്രഗിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത് സിനിമയിൽ മാത്രമല്ല, സ്കൂളുകളിലും കോളേജുകളിലും പൊതുസ്ഥലങ്ങളിലുമെല്ലാം ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മറ്റുള്ള പരാതികൾ കേൾക്കുന്നതും എല്ലാ സ്ഥലത്തും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ 2007 മുതലാണ് പ്രൊഡക്ഷനിലുള്ളത്. ഞാൻ നിർമ്മിച്ച സിനിമകളിലുള്ള ചില നടന്മാരെ നടിമാരെ കുറിച്ചൊക്കെ ചില പരാതികൾ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. എൻ്റെ മുന്നിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുമില്ല. ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ തീർത്തും ഇത് ഇല്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. അതാണ്. അപ്പോൾ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടികൾ ഉണ്ടാകണം. അത് നിർമ്മാതാക്കളുടെ സംഘടന അത് ശക്തമായി തന്നെ മുന്നിലുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും പരാതികൾ വന്നാൽ ശക്തമായ നടപടികൾ എടുക്കുമെന്നുള്ളത് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പറയുന്നത്.
ഈ സിനിമാ ലോകത്തിലേക്ക് അങ്ങ് ഇപ്പം 2007 മുതൽ വന്നതാണ്. അപ്പോൾ ഈ സിനിമാ ലോകത്തിൽ ഇപ്പോൾ സിനിമയെ സ്വപ്നം കണ്ടൊക്കെ ജീവിക്കുന്ന ഒരു ജനതയായിരുന്നു നമ്മൾ. ഈ സിനിമയിൽ ഇപ്പോൾ വളർന്നു വരുന്ന ജനങ്ങൾക്ക് അത് അവർക്കൊരു സക്സസ് ഉണ്ടാകുക, സിനിമയിൽ അവർ പ്രഗത്ഭരായി തീരുക, ഇതൊക്കെ അത്ര എളുപ്പമാണോ സിനിമാ ലോകം?
അല്ല, പ്രത്യേകിച്ച് ചിലർക്ക് ജന്മനാ തന്നെ അതിൻ്റെ ഒരു കഴിവുണ്ടാവും, അഭിനയവാസന അല്ലെങ്കിൽ സംവിധായകനാകാനുള്ള ഇത്. മറ്റുള്ളവർ കഠിന പ്രയത്നം കൊണ്ടാണ് അത് നേടിയെടുക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ആയിരങ്ങളിൽ ഒരാൾക്കാണ് അവസരം കിട്ടുന്നത്. അതിപ്പോൾ നമ്മളൊരു സിവിൽ സർവീസ് എക്സാം എഴുതിയാലും അല്ലെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ ഒരു നാഷണൽ ലെവൽ ടെസ്റ്റ് എഴുതിയാലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ. ലക്ഷങ്ങളിൽ ഏതാനും പേർക്കാണ് ആ അവസരം കിട്ടുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ധാരാളം പ്രൈവറ്റ് ചാനലുകളൊക്കെ ഉള്ള ഈ കാലത്ത്, യൂട്യൂബ് ഒക്കെ ഉള്ള കാലത്ത് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് വരുമാന മാർഗത്തിനും അവരുടെ കലാസിദ്ധി പുറത്ത് കാണിക്കാനൊക്കെ അവസരങ്ങൾ വേറെയുമുണ്ട്. സീരിയലുകളായാലും പിന്നെ വെബ് സീരീസുകൾ ഇപ്പോൾ OTTയിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളം പേർക്ക് ഇപ്പോൾ അവസരം കിട്ടുന്നുണ്ട്. കഴിവുള്ള എത്രയോ നടീനടന്മാരുണ്ട്, സംവിധായകരുണ്ട്. പിന്നെ ഞാനും ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. എത്രയോ പേര് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് പിന്നെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ടാലൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവസരങ്ങൾ കിട്ടും, അതിലൂടെ വളരാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതോടൊപ്പം തന്നെ വളരെ വ്യവസായ രംഗത്ത് അങ്ങ് വളരെയധികം പ്രശസ്തനാണ് കേരളത്തിൽ. അപ്പോൾ ഈ വ്യവസായം ഇപ്പം എല്ലാവരുടെയും ഇപ്പോൾ ആവശ്യമാണ്. അതായത് പ്രൊവൈഡ് ജോബ്സ്, അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ കീഴിൽ നമ്മൾ പോയി ജോലി ചെയ്ത് നമ്മളുടെ ജീവിതം മുഴുവനും ഒരുപക്ഷെ പിന്നെ അത് കഴിയുമ്പോൾ മൊണോട്ടണസ് ആയിട്ട് മാറും. അപ്പോൾ ജോലികൾ കൊടുക്കാൻ അത് എനിക്ക് തോന്നുന്നു അങ്ങ് അതിനകത്ത് വളരെ ഒരു സക്സസ് ആയിട്ടുള്ളൊരു എൻ്റർപ്രണറാണ്. അപ്പോൾ ഈ ജോലി സാധ്യതകളെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ പറയുമ്പോഴത്തേക്കും അത് അത്ര എളുപ്പമാണോ? നമ്മുടെ സിസ്റ്റവും ആ ബ്യൂറോക്രസി ഇതിനെക്കുറിച്ചൊക്കെ പലപ്പോഴും പത്രങ്ങളിൽ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ചില അതിപ്രശസ്തരായിട്ടുള്ള ചില വ്യക്തികൾ ഈ ബിസിനസ്സിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം എന്താണ് അങ്ങ് പറയുന്നത്?
അല്ല, ഞാൻ എപ്പോഴും കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആളാണ്. ഈ ബ്യൂറോക്രസി അല്ലെങ്കിൽ തൊഴിലാളി പ്രശ്നം എന്നൊക്കെ പറയുന്നത് അത് അതിൻ്റേതായ ഒരു ലിമിറ്റിൻ്റെ ഉള്ളിലുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ മുഖ്യമന്ത്രിയോട് വരെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ വിദേശത്ത് നിന്ന് വരുന്ന ഇൻവെസ്റ്റേഴ്സിന് ചില ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും സാഹചര്യവും എന്തായാലും കേരളത്തിലോ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലോ ഇല്ല. അത് പ്രതീക്ഷിച്ച് വരരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചില തടസ്സങ്ങൾ അതേ ഉള്ളൂ. പക്ഷെ അല്ലാതെ ഇപ്പോൾ കേരളത്തിലൊരു തൊഴിലാളി സമരം കാരണം ഒരു ഫാക്ടറി പൂട്ടിപ്പോയതൊക്കെ എത്രയോ കാലങ്ങൾക്ക് ഈ കഴിഞ്ഞൊരു ദശാബ്ദ കാലത്തിനകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഏകദേശം 11 വർഷം മുമ്പാണ് മേളം എന്ന ബ്രാൻഡ് ഏറ്റെടുത്തത്, മേളം മസാല. അപ്പോൾ ഞാൻ ഏറ്റെടുക്കുന്ന കാലത്തൊക്കെ സമരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഞാൻ ഏറ്റെടുത്തതിന് ശേഷം അവിടെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷമാണുള്ളത്. ബ്യൂറോക്രസിയുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അതേസമയം തീർച്ചയായിട്ടും ഇനിയും എത്രയോ വളരാനുണ്ട്, എത്രയോ മുന്നോട്ട് പോകാനുണ്ട്. അത് മൊത്തത്തിൽ ഇന്ത്യയിൽ വരുന്ന ഒരു മാറ്റത്തിൻ്റെ ഇതാണ്. ഇന്നിപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ വളരെ വേഗത്തിൽ മുന്നോട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ആ കൂട്ടത്തിൽ കേരളത്തിനും അതിൻ്റേതായ സാധ്യതകളുണ്ട്. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കുട്ടികളെല്ലാം 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും പാസ്സാകുമ്പോഴേക്കും വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നു. പഠിക്കാൻ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അവർ തിരിച്ചു വരാത്തത്? അവർക്ക് ഇവിടുത്തെ ബിസിനസ് സാഹചര്യത്തെക്കുറിച്ച് അറിയുന്നതുകൊണ്ടല്ല, അവർക്ക് താല്പര്യമുള്ള ജീവിത സാഹചര്യങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇന്നിപ്പോൾ നമുക്കറിയാലോ, എല്ലാ വീടുകളിലും പ്രായമായവർ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ ബിസിനസ്, ഇപ്പം ഞങ്ങളോടൊക്കെ വിദേശ മലയാളികളോട് ബിസിനസ് കേരളത്തിൽ തുടങ്ങാൻ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ തുടങ്ങുന്ന ഈ വ്യവസായം ഏറ്റെടുക്കാൻ ഞങ്ങളുടെ മക്കൾ തയ്യാറാകുമോ എന്നുള്ളത്. വിദേശ രാജ്യങ്ങളിലുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ ആരുടെയെങ്കിലും മക്കൾ കേരളത്തിൽ വന്ന ബിസിനസ് ഏറ്റെടുക്കാൻ തയ്യാറാകുമോ? അത് 100% ഇല്ല എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചപ്പോഴൊക്കെ കിട്ടിയിട്ടുള്ള മറുപടി. ആ സാഹചര്യമാണ് മാറ്റേണ്ടത്. അത് ബിസിനസ്സിൻ്റെ പ്രോബ്ലം കൊണ്ടല്ല അവർ താല്പര്യമില്ലാത്തത്, അവർക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. അത് ഇൻഫ്രാസ്ട്രക്ചർ ആവാം, എൻ്റർടൈൻമെൻ്റ് ആവാം, ജീവിതം മറ്റു സാഹചര്യങ്ങളാവാം, അവിടുത്തെ നിയമങ്ങളാകാം. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന ആ ഒരു സ്വാതന്ത്ര്യവും സാഹചര്യവും കൂടെ നമുക്ക് വേണ്ടി വരും. ഇതെല്ലാം കൂടെ കണക്റ്റഡാണ് ഈ ബിസിനസ് എന്ന് പറയുന്നത് നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങുന്ന സമയത്ത്. എന്നാൽ ടൂറിസത്തിലും IT-യിലൊക്കെ കേരളം വളരെയേറെ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയുർവേദം, അപ്പം ഞാൻ തന്നെ സഞ്ജീവൻ എന്ന പേരിൽ ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആയുർവേദ മേഖലയ്ക്കൊക്കെ ധാരാളം വിദേശത്തു നിന്നായാലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നായാലും നമുക്ക് ആളുകളെ ചികിത്സയ്ക്കായിട്ട് കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മെഡിക്കൽ ടൂറിസം രംഗത്തും നല്ല സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ഈ അങ്ങയുടെ ആ മെഡിമിക്സ് ബ്രാൻഡ് അത് വളരെ ഫേമസ് ആണ് കേരളത്തിൽ. അപ്പോൾ നമ്മൾ ഈ ആയുർവേദത്തെക്കുറിച്ച് പറഞ്ഞ ആൾട്ടർനേറ്റീവ് മെഡിസിൻ ഇപ്പോൾ യൂറോപ്പിൽ തന്നെ ഈ കഴിഞ്ഞ 2024-23 ആൾട്ടർനേറ്റീവ് മെഡിസിൻ്റെ പ്രോഡക്റ്റിൽ ഹൈ ബില്ലിംഗ് ആണ് നടന്നിരിക്കുന്നത്. കാരണം ആളുകൾ അങ്ങോട്ട് ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, മോഡേൺ മെഡിസിന് നമുക്ക് ചില കാര്യങ്ങൾക്ക് പരിമിതികളുണ്ടെങ്കിലും മോഡേൺ മെഡിസിന് ഏകദേശം അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ഡ്രോബാക്സുകളുണ്ട്. അപ്പോൾ ഒന്നും നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ആയുർവേദമെന്ന് പറയുന്നത് ഒരു റീജുവനേഷൻ, അതായത് അതിൻ്റെ ബാലൻസ്. അപ്പോൾ അങ്ങ് എങ്ങനെയാണ് ഈ ആൾട്ടർനേറ്റീവ് മെഡിസിനിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താനും അതിനകത്ത് ഇത്ര ആ ഒരു ബ്രാൻഡ് മുഖാന്തരം അങ്ങയുടെ ആ ഒരു വീക്ഷണത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ കുടുംബപരമായി തന്നെ എൻ്റെ ആൻസസ്റ്റേഴ്സ് പലരും ആയുർവേദ ചികിത്സകരായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. പിന്നെ മെഡിമിക്സ് സോപ്പ് എൻ്റെ അമ്മാവനാണ്, ഡോക്ടർ BP സിദ്ധനാണ് സോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അദ്ദേഹം റെയിൽവേയിൽ അലോപ്പതി ഡോക്ടറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും ഈ ആയുർവേദത്തോടുള്ള താല്പര്യം കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. പിന്നെ അത് റെയിൽവേയിൽ തന്നെയുള്ള കലാസികളായിട്ടുള്ള സാധാരണ തൊഴിലാളികൾക്കെല്ലാം ഈ ചർമ്മരോഗങ്ങൾക്ക് അത് നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് മെഡിമിക്സ് തന്നെ ആയുർവേദത്തിൻ്റെ പേര് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എത്തിക്കുന്നത്. മെഡിമിക്സ് ബ്രാൻഡ് എത്താത്ത രാജ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്കും ആയുർവേദത്തോട് കൂടുതൽ താല്പര്യം വരികയും ഞാൻ ആയുർവേദത്തിൽ റിസർച്ച് ചെയ്യുകയും ഇന്ന് നല്ലൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ആയുർവേദം കൊണ്ടു നടക്കുന്നത്. ഈ ഓൾട്ടർനേറ്റീവ് മെഡിസിനും അലോപ്പതി മെഡിസിനും തമ്മിലുള്ള സഹകരണം അല്ലെങ്കിൽ ഇൻ്റഗ്രേഷൻ അത് വളരെ അത്യാവശ്യമാണ്. കഴിഞ്ഞ വർഷം ഞാൻ ബ്രസൽസിൽ യൂറോപ്പ് പാർലമെൻറ്റിൽ എനിക്കൊരു അവസരം കിട്ടിയിരുന്നു അവിടെ സംസാരിക്കാൻ വേണ്ടി. അതിനകത്ത് തന്ന സബ്ജക്റ്റ് ഇത് തന്നെയായിരുന്നു, ആയുർവേദം എങ്ങനെ യൂറോപ്യൻ യൂണിയന് ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രസൻറ്റ് ചെയ്ത പലരും പറഞ്ഞത് അത് തന്നെയാണ്. യൂറോപ്യൻ യൂണിയനിൽ ആയുർവേദവും കൂടെ ചേർന്ന് ഉപയോഗിച്ചുകൊണ്ട് നടക്കുക. കാരണം അലോപ്പതി മെഡിസിൻസിൻ്റെ ചികിത്സാ രീതി ഇവിടെ വളരെ എക്സ്പെൻസീവാണ്. പിന്നെ സമയത്ത് ആ ചികിത്സ കിട്ടുകയുമില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും ആയുർവേദം നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഉപയോഗപ്പെടുത്താവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമുക്ക് ചോദ്യങ്ങൾ വരുന്നത് ഇതിൻ്റെ പ്രോപ്പർ റിസർച്ച് പേപ്പേഴ്സ് റെഡിയാണോ, ക്ലിനിക്കൽ എവിഡൻസസ് റെഡിയാണോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം കൂടെ എടുത്ത് പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്ത് ക്ലിനിക്കൽ എവിഡൻസസോട് കൂടി മെഡിസിൻസ് അപ്രൂവൽ ചെയ്യുകയാണെങ്കിൽ, മെഡിസിൻസിന് അപ്രൂവലിനൊരു കമ്മിറ്റിയൊക്കെ ചിലപ്പോൾ ഇവിടെ വേണ്ടി വരും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂറോപ്പിലൊക്കെ ഇത്, കാരണം ഇപ്പോൾ തന്നെ ജർമ്മനിയിലും മറ്റു പല സ്ഥലങ്ങളിലും ഇത് വളരെ പോപ്പുലറാണ്. ഞാനിപ്പോൾ ആയുർവേദം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആയുർവേദത്തിനെ ബേസ് ചെയ്തുകൊണ്ടൊരു ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. Ayurveda the double helix of life എന്ന് പറഞ്ഞ പേരിലാണ്. അതിൻ്റെ സെൻസറും കഴിഞ്ഞു. ഇപ്പോൾ ഉടൻ തന്നെ ഒരു വേൾഡ് പ്രീമിയറൊക്കെ ഉണ്ടാകും അതിന്. അപ്പോൾ അത് ഞങ്ങൾ ജർമ്മനിയിലും സ്വിറ്റ്സർലാൻഡിലും എല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലെ പല ഭാഗങ്ങളിലും വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആയുർവേദ ചികിത്സാരീതി നടത്തുന്ന ഹോസ്പിറ്റലുകൾ, അല്ലെങ്കിൽ ഇതിൽ റിസർച്ച് ചെയ്യുന്ന സ്കോളേഴ്സായിട്ടുള്ള ആളുകൾ, ആയുർവേദം ഉപയോഗിച്ച് ഗുണം കിട്ടിയ പേഷ്യൻസ്, ഇവരൊക്കെ ഞങ്ങൾ ആ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് രണ്ടും ഒന്നിച്ച് പോവുകയാണെങ്കിൽ, ഇപ്പോൾ സഞ്ജീവനത്തിൽ തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു സർജറി ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, ആയുർവേദത്തിൽ തന്നെ പല വിങ്ങുകളുണ്ട്, ഇപ്പോൾ എല്ലാ സ്പെഷ്യാലിറ്റികളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ പൈൽസ്, ഫിസ്റ്റുല ഇങ്ങനെയുള്ളതിനൊക്കെ ചെറിയ ആയുർവേദ സർജറിയാണ് ചെയ്യുന്നത്, ക്ഷാരസൂത്ര എന്ന് പറയുന്നത്. പക്ഷേ ആയുർവേദത്തിനുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് വേദനയുണ്ടാവും അത്തരം ഇതുകൾ ചെയ്യുമ്പോൾ. അപ്പോൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. പക്ഷേ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരൊന്നും ഒരു ചെറിയ രീതിയിലുള്ള വേദന പോലും അനുഭവിക്കാൻ തയ്യാറല്ല. അപ്പോൾ ഞങ്ങളവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു അലോപ്പതി അനസ്തേഷ്യസ്റ്റിൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് അനസ്തേഷ്യ കൊടുത്താണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഗുണം കിട്ടുന്നുണ്ട് ആയുർവേദത്തിൽ. കാരണം അലോപ്പതിയിൽ അതിനൊരു സ്ഥിരമായിട്ടുള്ള ഒരു മരുന്നോ അല്ലെങ്കിൽ അത് മാറാനുള്ള സാഹചര്യമോ ഇല്ല. അപ്പോൾ ആയുർവേദമാണ് അത് ഫലപ്രദമായിട്ടുണ്ട് എന്നുള്ളത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ആയുർവേദത്തിൻ്റെ പരിമിതി എന്താണെന്ന് മനസ്സിലാക്കി അവിടെ നമ്മൾ അലോപ്പതി കൊണ്ടുപോവുക. അലോപ്പതിയിലും അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ഇന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പാർക്കിൻസൺ ഡിസീസ് പോലെയുള്ള. പക്ഷേ അതൊക്കെ മാനേജ് ചെയ്യാൻ ആയുർവേദത്തിനെ കൊണ്ട് സാധിക്കും. പരിപൂർണമായിട്ടുള്ള മുക്തി കിട്ടിയില്ലെങ്കിലും നല്ല രീതിയിൽ അത് മാനേജ് ചെയ്യാൻ പറ്റും. അവിടെയാണ് നമ്മൾ രണ്ട് വിങ്ങും കൂടെ ചേർന്ന് പ്രവർത്തിക്കുക. അപ്പം ഞാൻ ഈ ആയുർവേദ ഡോക്യുമെൻ്ററി ഇപ്പോൾ ഉടൻ തന്നെ ഡൽഹിയിലോ എവിടെയെങ്കിലും വെച്ച് അത് റിലീസ് ചെയ്ത് ലോകം മുഴുവൻ കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിനും ആ ഡോക്യുമെൻ്ററി ഒരു ഉപയോഗമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റ് രാജ്യങ്ങളിൽ ആയുർവേദത്തിന് അപ്രൂവൽ കിട്ടാൻ ഇപ്പോൾ ഒരു 10 ചോദ്യം എടുക്കുകയാണെങ്കിൽ, ആയുർവേദത്തിനെതിരായിട്ടുള്ള ഒരു 10 ചോദ്യം എടുക്കുകയാണെങ്കിൽ അതിന് ശരിയായ ഉത്തരം ഈ ഡോക്യുമെൻ്ററിയിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ആയുർവേദത്തിനെതിരെ പലതരത്തിലുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്, കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ഞങ്ങൾ കൃത്യമായി അതിൻ്റെ എല്ലാ ഉദാഹരണങ്ങളും എല്ലാ ഡോക്യുമെൻറ്റേഷനോടും കൂടി തന്നെ ഡോക്യുമെൻ്ററിയിൽ കാണിക്കുന്നുണ്ട്. അപ്പം അതിലും എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ഇൻ്റഗ്രേഷൻ, ഒരു കമ്പൈൻഡ് സ്റ്റഡി, ഒരു റിസർച്ച് ആവശ്യമാണ്. കാരണം ഒരു ഭാഗത്ത് നമ്മളുടെ 5 എലമെൻറ്റ്സ്, 5 ലോഹങ്ങൾ, അതോടൊപ്പം തന്നെ 3 ദോഷങ്ങൾ, ഇതൊക്കെ അതിൻ്റെ ബേസിക്കാണ്. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ മറ്റു ദോഷങ്ങളുണ്ടാകത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ അതോടൊപ്പം തന്നെ അങ്ങ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കേട്ടു. അപ്പോൾ അതിൻ്റെ കോപ്പി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് ആ പുസ്തകത്തെക്കുറിച്ച്? അതൊരു അങ്ങയുടെ ലൈഫ് ഹിസ്റ്ററി ആണോ അതോ എന്തെങ്കിലും ഒരു ഫിലോസോഫിക്കൽ തോട്ടാണോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് എൻ്റെ ജീവിത അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, എൻ്റെ ഓർമ്മകളും അനുഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് U turn, YOU turn എന്ന പേരിലാണ് ആ പുസ്തകം ആദ്യമായി മലയാളത്തിൽ DC ബുക്കാണത് പുറത്തിറക്കിയത്. അത് 6ാം എഡിഷനിലേക്ക് കടന്നു. പിന്നീട് തമിഴിലിറങ്ങി. ഇപ്പോൾ അത് പെൻഗ്വിൻ ബുക്സ് ഇംഗ്ലീഷിൽ ഇറക്കിയിട്ടുണ്ട്. നല്ല പ്രചരണം കിട്ടിയിട്ടുണ്ട്. അത് ഓരോ ചാപ്റ്ററും എൻ്റെ അനുഭവങ്ങൾ വായനക്കാരന് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടും. അത് വായിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ടേക്ക് അവേ ഉണ്ടാവും. ആ രീതിയിലാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെയും രചനയിലാണ്. കാരണം നല്ല റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് ഞാൻ രണ്ടാം ഭാഗവും, ഞാൻ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ട്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ ആ അനുഭവങ്ങൾ, ഇപ്പോൾ താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ വത്തിക്കാനിൽ വന്ന കാര്യം. വത്തിക്കാൻ തന്നെ എനിക്കൊരു ചാപ്റ്റർ എഴുതാനും മാത്രമുള്ള അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പുസ്തകത്തിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാകും. അതിലൂടെ, കാരണം നമ്മളൊരു സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ ഒരു വലിയ സന്ദേശമായിരുന്നു ആ പരിപാടി. അപ്പോൾ അത് ഇന്ന് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ യാത്രകൾ ചെയ്യുമ്പോൾ എൻ്റെ ഓരോ യാത്രയിലും എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായ രീതിയിലായിരിക്കും. വെറുതെ ഒരു കാഴ്ചക്കാരൻ എന്നുള്ള രീതിയിലല്ല, ഞാനൊരു ബിസിനസ്സുകാരൻ എന്നുള്ള രീതിയിൽ, ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള ഒരു നടൻ എന്ന നിലയിലൊക്കെ എൻ്റെ കാഴ്ചപ്പാട് വേറെയായിരിക്കും. അപ്പോൾ എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ ഞാൻ വായനക്കാരുമായിട്ട് പങ്കുവയ്ക്കുക, അതാണ് എൻ്റെ രചനാരീതി.
അങ്ങ് ഇനിയും ഒരു സിനിമ എടുക്കാനുള്ള പ്ലാനുകൾ, ഒരു മെഗാ പ്രോജക്റ്റ് അങ്ങ് ഇതുപോലെയുള്ള, ഇപ്പോൾ അറിയാമല്ലോ കോടികളുടെ മെഗാ പ്രോജക്റ്റുകളാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു സിനിമയിലേക്ക് വരാൻ അങ്ങേക്ക് താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ സ്ഥിരമായിട്ട് എല്ലാ വർഷവും സിനിമ ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും ഒരു സൂപ്പർ ഹിറ്റായ സിനിമയാണ് സൂക്ഷ്മദർശിനി. ആ സിനിമ എൻ്റെയാണ്, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ വിലായത്ത് ബുദ്ധ എന്നൊരു സിനിമയുടെ നിർമ്മാണ പങ്കാളിയാണ്. അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. പൃഥ്വിരാജാണ് അതിലെ നായകൻ. അപ്പോൾ അതൊരു വലിയ പടമാണ്. അപ്പോൾ അത് ഓണം സമയമൊക്കെ ആകുമ്പോഴേക്കും റിലീസ് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാ വർഷവും തീർച്ചയായിട്ടും സിനിമാ രംഗത്തുണ്ടാകും. അതിന് പ്രധാന ഒരു കാരണം കൂടെ ഉണ്ട്. ഞാൻ സിനിമാ രംഗത്ത് വന്ന കാലത്ത് ഒന്ന് സിനിമ ഡിജിറ്റലായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ ദോഷങ്ങളുണ്ട്. നമ്മളൊരു 20-30 തിയേറ്ററിൽ റിലീസ് ചെയ്യാനാണ് അന്ന്. ഇന്ന് ലോകം മുഴുവൻ റിലീസാണ്. പ്രത്യേകിച്ച് ഓവർസീസ് മാർക്കറ്റ് ഇന്ന് വൈഡ് ഓപ്പണാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ സൂക്ഷ്മദർശിനി സിനിമ കേരളത്തിൽ റിലീസ് ചെയ്തതിൻ്റെ രണ്ടിരട്ടിയിൽ കൂടുതലാണ് കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്തത്. അത്രയും സാഹചര്യങ്ങൾ OTT എല്ലാം പറയുന്നത് തിയേറ്ററുകളിൽ. തിയേറ്ററുകളിൽ. അപ്പോൾ നമ്മൾ കേരളത്തിലൊരു 300 തിയേറ്ററിലുള്ളപ്പോൾ 1000 തിയേറ്റർ നമുക്ക് വേണമെങ്കിൽ വിദേശത്തൊക്കെ കിട്ടുന്നുണ്ടെന്ന് മാത്രമല്ല കളക്ഷനും ഉണ്ട്. അപ്പോൾ മലയാളികൾ മാത്രമല്ല, മലയാള സിനിമയെക്കുറിച്ച് തന്നെ നല്ലൊരു അഭിപ്രായമുള്ള കാലഘട്ടമാണ്. അപ്പോൾ നല്ല സിനിമകൾ നല്ല പേരെടുക്കുകയാണെങ്കിൽ അതിന് സാധ്യത വളരെയേറെയാണ്. ഇപ്പം തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന പല മലയാള സിനിമകളും എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനൊരു സാഹചര്യമുണ്ട്. പിന്നെ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ രീതിയിൽ എല്ലാ വർഷവും ഒരു സിനിമ ചെയ്യും. അടുത്ത വർഷത്തേക്കും ഞാൻ ഒരു സിനിമ ഓൾറെഡി സൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വർഷവും ഒരു സിനിമയുണ്ടാവും, അടുത്ത വർഷവും ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി ഒരു പടം കൂടെ വന്നെന്നിരിക്കും. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കഥാതന്തു, എനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്ന സിനിമകൾ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നല്ല സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമ അത് ചെറുതായാലും വലുതായാലും ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ അതിൻ്റെ മാർക്കറ്റബിലിറ്റിയും വയബിലിറ്റിയും ഒക്കെ സ്റ്റഡി ചെയ്തിട്ടേ ഞാൻ സിനിമ ചെയ്യാറുള്ളൂ.
നമ്മൾ ഈ ജീവിതത്തിൽ പലപ്പോഴും പറയും, ഓ ഞാൻ ട്രൈ ചെയ്തു പക്ഷേ പരാജയപ്പെട്ടു. അങ്ങനെയുള്ള ചില കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടി അങ്ങയുടെ ജീവിതത്തിൽ ഒരു പക്ഷേ പരാജയങ്ങൾ വന്നിട്ടില്ലായിരിക്കും, ചിലപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ അവർക്ക് നമ്മൾ എന്താണ് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്?
അല്ല, പരാജയം വിജയത്തിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ വിജയത്തിനേക്കാളേറെ പരാജയം ഉണ്ടായിട്ടുള്ള ആളാണ് ഞാൻ. അത് ഞാൻ ചെയ്യുന്ന എല്ലാം വിജയിച്ച കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ എത്രയോ പരാജയങ്ങൾ, ഞാൻ എത്ര ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ഇറക്കി എല്ലാം പരാജയപ്പെട്ടു പോകുന്നു. എത്രയോ പുതിയ ബ്രാൻഡുകൾ ഇറക്കാൻ ശ്രമിക്കുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒരു 10-ഓ 15-ഓ വർഷത്തിൽ ആർക്കും തന്നെ ഒരു പുതിയ ബ്രാൻഡ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇന്നും പഴയ ബ്രാൻഡുകൾ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ചലഞ്ചാണ്. പക്ഷേ അതേസമയം ഇന്ന് യുവതലമുറയിൽപ്പെട്ടവർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ ആശയങ്ങളിലൂടെ വന്നിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ വലുതാണ്. അപ്പോൾ അത് ഒരിക്കലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലോകതലത്തിൽ വിജയം നേടിയ പല ആളുകളും സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സും കോളേജ് ഡ്രോപ്പ് ഔട്ട്സും ബിസിനസ് രംഗത്ത് പരാജയപ്പെട്ടവരൊക്കെ തന്നെയാണ് പിന്നീട്. അതുകൊണ്ട് ഒരിക്കലും ഒന്നോ രണ്ടോ തവണ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. ശ്രമിക്കുന്നവർക്ക് മാത്രമേ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഒന്നും ചെയ്യാതിരിക്കുന്നവനെ ആരും കുറ്റപ്പെടുത്തുകയില്ല, അവന് വിജയം കിട്ടാനും പോകുന്നില്ല. അതേസമയം എന്തെങ്കിലും ചെയ്യാൻ, ഇപ്പം എന്നെ ജീവിതത്തിൽ ഞാൻ ദിവസവും കുറ്റം ആളുകൾ പറയുന്നത് കേൾക്കുന്ന ആളാണ്. ഞാനൊരു നാടകത്തിൽ അഭിനയിച്ചാൽ 100 കുറ്റം കിട്ടും. അത് അഭിനയിച്ചില്ലെങ്കിൽ ആരും കുറ്റം പറയില്ലല്ലോ. പക്ഷേ നമ്മളൊരു നാടകം ചെയ്ത് അത് വിജയിപ്പിക്കുമ്പോൾ കിട്ടുന്ന, അതായത് ഒരു കാര്യത്തിന് 100% ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടാവില്ല. ഞാൻ അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പറയുന്നത്, ഇപ്പോൾ എൻ്റെ തന്നെ ഉൽപ്പന്നം എടുക്കാം. കേരളത്തിൽ താങ്കൾ പറഞ്ഞു വളരെ പോപ്പുലറാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോപ്പുലറാണ്, ഇന്ത്യയിൽ പോപ്പുലറാണ്. പക്ഷേ എൻ്റെ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് വെറും 5%. 5%. പക്ഷേ ഇന്ത്യയിലെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ 5% വളരെ ഹ്യൂജാണ്. പക്ഷേ മറ്റൊരു വശമുണ്ട്, 95% ആളുകളും ഒന്നുകിൽ എൻ്റെ ഉൽപ്പന്നം ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കാൻ തയ്യാറല്ല. അപ്പോൾ എന്താണ് പരാജയം, എന്താണ് വിജയം? വെറും 5% വിജയിച്ച ഒരാൾ പോലും വൻ വിജയമായിട്ടാണ് നിങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ 10 കാര്യം ചെയ്യുമ്പോൾ മൂന്നോ നാലോ കാര്യം വിജയിച്ചാൽ തന്നെ വലിയ വിജയമാണ്. അപ്പോൾ ആദ്യത്തെ 5 തവണ പരാജയപ്പെട്ടാൽ ആറാമത്തെ വിജയം മതി നിങ്ങളെ വലിയൊരു നിലയിലേക്ക് എത്തിക്കാൻ. അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ള ചെറിയൊരു ആശയം, അത് പറയാൻ നാണിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ചെറിയ ആശയമായിരിക്കും നാളെ ലോകം തന്നെ മാറ്റിമറിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ മനസ്സിലുള്ള ആശയങ്ങൾ പങ്കുവെക്കാനും അത് ഉപയോഗപ്പെടുത്താനും അവർ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കറിയാം, നമ്മൾ നാടകകലയിൽ ഒരു ദൃശ്യങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിക്കുന്ന, നമ്മളും ആ നാടകത്തോടൊപ്പം ജീവിക്കുന്ന ഒരു കലയായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ ഇവിടെ ഡ്രാമ സ്കൂളുകളുണ്ട്, ഡ്രാമ എല്ലാ ആഴ്ചയിലും നമ്മുടെ തിയേറ്ററിൽ പോയി കാണാം. അപ്പോൾ അങ്ങനെ ഒരു അഭാവം നമ്മുടെ കേരളത്തിലുണ്ടോ? ഈ ഡ്രാമ എന്ന് പറയുന്നത് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നാടകത്തിൽ തന്നെ എനിക്ക് 24 അവേഴ്സൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, രാത്രിയിലൊക്കെ ഇരുന്ന് എഴുതി കറക്റ്റ് ചെയ്തിട്ട്. അതുപോലെയുള്ളൊരു അനുഭവം ഇപ്പം ഒരു നാടക കലയ്ക്ക് നമ്മുടെ നാട്ടിലുണ്ടോ?
നാടകം തുടരുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. നാടകം ഏത് നിലയിലേക്ക് വളർന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. നമുക്കുള്ളൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സ്ഥിരം വേദിയില്ല. ഇപ്പോൾ ലണ്ടനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഷേക്സ്പീരിയൻ നാടകങ്ങൾക്കൊക്കെ സ്ഥിരം വേദി കാണാൻ പറ്റും. അത് വിദേശത്തു നിന്നൊക്കെ വരുന്നവർ അവിടെ ടിക്കറ്റ് കിട്ടാൻ പോലും ഇല്ല. അത് അപ്പോൾ അതുപോലെ നാടകത്തിന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ തനിതായ കലാരൂപങ്ങളും വിദേശത്തു നിന്ന് വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥിരം വേദി അവിടെ ആവശ്യമാണ്. എൻ്റെ മനസ്സിൽ തന്നെ ഒരു ആശയമുണ്ട്, അങ്ങനൊരു സ്ഥലം എല്ലാ സിറ്റിയിലും, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങനൊരു വേദി ഉണ്ടാക്കിയാൽ നല്ലതാണ്. അതുമാത്രമല്ല മെച്ചപ്പെടും. ഇപ്പോൾ കളരിപ്പയറ്റ് നമ്മൾ പല സ്ഥലത്തും കളരിപ്പയറ്റ് ഒരു പ്രദർശനമായിട്ട് കാണിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ നിലവാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ദിവസവും അത് പ്രാക്ടീസ് ചെയ്ത് എക്സിബിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നിലവാരം കൂടും. നമ്മൾ പല രാജ്യങ്ങളിലും അവരുടെ ഇങ്ങനെയുള്ള മാർഷ്യൽ ആർട്സൊക്കെ നമ്മൾ കാണുമ്പോൾ അതിന് വേറെ നിലവാരം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് സ്ഥിരം വേദി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നാടകത്തിനായാലും മറ്റ് കലാരൂപങ്ങൾക്കായാലും ഒരു സ്ഥിരം വേദി ആവശ്യമാണ്. പക്ഷെ നാടകം പുറകോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ഞാനും സ്ഥിരമായിട്ട് നാടകം അഭിനയിക്കുന്ന ആളാണ്. ചെന്നൈയിലും ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് നാടകവേദികളുണ്ട്. കാരണം പ്രത്യേകിച്ച് അവിടുത്തെ മലയാളി ക്ലബ്ബും ആശാൻ മെമ്മോറിയലും കേരള സമാജവും പോലെയുള്ള സംഘടനകളിൽ ഞാൻ സ്ഥിരമായിട്ട് നാടകം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലും ചെയ്യാറുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പ്രൊഫഷണൽ നാടകവേദിയുണ്ട്, അമേച്ചർ നാടകവേദിയുണ്ട്. കേരള സർക്കാരും നാടക മത്സരങ്ങൾ നടത്താറുണ്ട്, നാടകവേദി എല്ലാവർക്കും തുറന്നു കൊടുക്കാറുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയിലും ഇൻ്റർനാഷണൽ നാടക വേദിയായിട്ട് തന്നെ അത് മാറുന്നുണ്ട്. തീർച്ചയായിട്ടും നാടകം നിലനിൽക്കും. പക്ഷെ അതിൻ്റെ നിലവാരവും പിന്നെ അത് നടത്തുന്ന രീതിയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. മുമ്പ് ഉള്ള രീതിയിലല്ല, അതിപ്പോൾ സിനിമയിലും വലിയ മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ എത്രത്തോളം അത് വളർന്നിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. അതാണ്.
തീർച്ചയായിട്ടും വളരെ ഹൃദ്യമായിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് തന്നെ അറിയില്ല. അപ്പോൾ വളരെയധികം ജീവിത അനുഭവങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ എപ്പോഴും നമ്മൾക്ക് 100% സക്സസ് ജീവിതത്തിൽ ഒരുപക്ഷെ നമുക്ക് കിട്ടിയെന്ന് പറയത്തില്ല. അപ്പോൾ നമ്മൾ ഇറക്കുന്ന ഒരു പ്രോഡക്റ്റിന് ചിലപ്പോൾ ആദ്യമേ തന്നെ വിമർശനങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉപദേശങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദ്യമാണ്. നമ്മളുടെ യുവാക്കൾ ആരെങ്കിലും അവർ എൻ്റർപ്രണേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നാടകത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ ഒരു ഫിലാന്ത്രോപ്പിസ്റ്റാണ്. മറ്റുള്ള അതിനെക്കുറിച്ച് നമ്മളധികം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വാക്കും കൂടെ അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങയുടെ ആ എളിമയ്ക്കും അതോടൊപ്പം തന്നെ ഫിലാന്ത്രോപ്പിസ്റ്റ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്.
നന്ദി. എന്നെ ഇവിടെ ഞാൻ ഫാമിലിയായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടിയ ചെറിയ സമയത്തിൽ ഇങ്ങനെ താങ്കളുമായിട്ട് കുറച്ച് സംസാരിക്കാൻ സാധിച്ചാൽ സന്തോഷമുണ്ട്. അല്ല, ഫിലോന്ത്രപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും അവരവരുടെ വരുമാനത്തിൽ നിന്ന് ചെറിയൊരു പങ്ക് സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കാൻ വെക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പല മലയാളി സംഘടനകളിലൂടെയാണ് ഇത് ആരംഭിച്ചത്. ഇപ്പോൾ എനിക്കും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തുമാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ചില അവസരങ്ങളിൽ വീടുകളൊക്കെ നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഓർമ്മ വരുന്നത് ചെന്നൈയിൽ 2015-ലുണ്ടായിരുന്ന വെള്ളപ്പൊക്കം. ആ സമയത്ത് ഞാൻ അവിടെ എല്ലാ മലയാളികളെയും കൂടെ ചേർത്തുകൊണ്ട് ജോയിൻ്റ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. മലയാളി സംഘടനകളെല്ലാവരും കൂടെ ഒരു, അപ്പോൾ അതിൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. ഒരുപക്ഷെ താങ്കൾ അറിഞ്ഞു കാണില്ല, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള പ്രോജക്റ്റിലേക്ക് കേരള സർക്കാർ ഒരു സഹായം തന്നാൽ സ്വീകരിക്കുമോ എന്ന്. ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും അത്. 50 ലക്ഷം രൂപ കേരള സർക്കാർ അന്ന് എൻ്റെ ആ പ്രോജക്റ്റിലേക്ക് തന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് 110 വീടുകൾ അന്ന് അവിടെ കേരളത്തിൽ വെച്ചു, അല്ല ചെന്നൈയിൽ വെച്ച് കൊടുക്കാൻ പറ്റി. അതുപോലെ കേരളത്തിലെ വെള്ളപ്പൊക്കമായാലും ഇപ്പോൾ വയനാട് ദുരന്തമായാലും എല്ലാത്തിനും ഞാനുണ്ട്. അതിന് പുറമെ നോർക്കയുടെ ഹെൽപ്പ് ഡെസ്കിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനത് എൻ്റെ പേരും നമ്പറും കൊടുക്കുന്നുണ്ട്. എല്ലാ ആവശ്യങ്ങൾക്കും നോർക്ക ഉപയോഗപ്പെടുത്താറുണ്ട്.
ഞാൻ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആരാണെന്ന് വിളിക്കുന്നവർക്കറിയില്ല. അപ്പോൾ പലരും വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഞാനത് ഇഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ കൊറോണ സമയത്തൊക്കെ രാവും പകലും ഇല്ലാതെയാണ് എനിക്ക് കോളുകൾ വന്നിരുന്നത്. വിദേശത്തൊക്കെ പെട്ടുപോയ ആളുകൾ, അസുഖം വരുന്ന ആളുകൾ, അവർക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു സംതൃപ്തിയുണ്ട് നോർക്കയിലൂടെ. ഇതിന് പുറമെ എൻ്റെ കമ്പനിയിൽ നിന്ന് ഇപ്പോൾ CSR മാത്രമല്ല, അല്ലാതെയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് ചില ഇഷ്ടപ്പെട്ട മേഖലകളുണ്ട്. ആരോഗ്യമാണ് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ട്, ആരോഗ്യ സംരക്ഷണമാണല്ലോ ഇപ്പോൾ, അതിനും ആണ് ഞാൻ കൂടുതൽ പ്രവർത്തിക്കുന്നത്.
എല്ലാ തലങ്ങളിലും, സാമൂഹികവും രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിന് വിജയാശംസകളുണ്ടാകട്ടെ. വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.